Tiles, sanitary fittings business രംഗത്തെ ഇരുപത്തിമൂന്ന് വർഷത്തെ സേവന പാരമ്പര്യമുള്ള മലബാറിലെ ഏറ്റവും മികച്ച സ്ഥാപനമായ ക്ലാസിക് ടൈൽസിന്റെ മൂന്നാമത്തെ ഷോറൂം ചമ്രവട്ടത്ത് പ്രവർത്തനം ആരംഭിച്ചു. ഷോറൂം ഉദ്ഘാടനം പാണക്കാട് സയ്യിദ് മുനവ്വറലി ശിഹാബ് തങ്ങൾ നിർവഹിച്ചു. ക്ലാസിക് ടൈൽസിന്റെ മൂന്നാമത്തെ ഷോറൂം ചമ്രവട്ടത്ത് പ്രവർത്തനം ആരംഭിച്ചു. ഷോറൂം ഉദ്ഘാടനം പാണക്കാട് സയ്യിദ് മുനവ്വറലി ശിഹാബ് തങ്ങൾ നിർവഹിച്ചു. K T Jaleel M L A, Triprangode ഗ്രാമപഞ്ചായത്ത് president Shalini V K, V V S സംസ്ഥാന working president Kunhavu Haji, Tirur block panchayat member V P Hamza, Triprangode ഗ്രാമപഞ്ചായത്ത് മെമ്പർ സജിത, ബി ജെ പി ജില്ലാ president Ravi Thelath, D C C secretary P Nasarulla തുടങ്ങിയ രാഷ്ട്രീയ, സാമൂഹിക, ബിസിനസ് രംഗത്തെ പ്രമുഖർ ആശംസകൾ അർപ്പിച്ചു. ടൈൽസ് സാനിറ്ററി രംഗത്തെ മുഴുവൻ മുൻനിര കമ്പനികളുടെയും ഉൽപ്പന്നങ്ങൾ ക്ലാസിക് ടൈൽസിൽ ലഭ്യമാണെന്നും പ്രമുഖ കമ്പനികളുടെ ഡയറക്ട് ഡീലർ എന്ന നിലയിൽ മിതമായ നിരക്കിൽ ഉപഭോക്താക്കൾക്ക് സാധനങ്ങൾ ലഭ്യമാക്കാൻ സാധിക്കുന്നതായും classic tiles managing director Ashraf K P പറഞ്ഞു. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് വിവിധ കലാപരിപാടികളും പ്രത്യേക നറുക്കെടുപ്പും നടന്നു. വിജയികൾക്കുള്ള സമ്മാന വിതരണവും ചടങ്ങിൽ നടന്നു. സെപ്റ്റംബർ പന്ത്രണ്ട് വരെ ഓരോ പതിനായിരം രൂപയ്ക്ക് മുകളിൽ പർച്ചേസ് ചെയ്യുന്നവർക്ക് സമ്മാനം, മുപ്പത് ദിവസം അറുപത് പേർക്ക് മൂന്ന് ലക്ഷം രൂപയുടെ പർച്ചേസ് വൗച്ചറും സമ്മാനമായി നൽകുമെന്നും മാനേജ്മെന്റ് അധികൃതർ അറിയിച്ചു.
ആദ്യമായി ഈ ഉദ്ഘാടന പരിപാടി ഗംഭീരമാക്കി തന്ന എല്ലാവർക്കും എല്ലാവിധ നന്ദിയും കടപ്പാടും അറിയിക്കുന്നു. ഇരുപത്തിമൂന്ന് വർഷമായി കോട്ടക്കലിൽ tiles, sanitary, C P fittings രംഗത്ത് വളരെ നല്ല രീതിയിൽ ബിസിനസ് ചെയ്തു വരികയാണ്. നമുക്ക് വളാഞ്ചേരിയിലും ഒരു ഷോപ്പുണ്ട്. ഈ രംഗത്തുള്ള എല്ലാ പ്രമുഖ കമ്പനികളുടെയും ഡയറക്റ്റ് ഡീലറാണ് ക്ലാസിക് ടൈൽസ്. എന്ന് മാത്രമല്ല, കമ്പനിയുടെ എല്ലാവിധ സ്കീമുകളും അച്ചീവ് ചെയ്യുന്നത് കൊണ്ട് തന്നെ നമ്മുടെ പ്രിയപ്പെട്ട കസ്റ്റമേഴ്സിന് മാക്സിമം ഡിസ്കൗണ്ട് റേറ്റിൽ ക്വാളിറ്റി പ്രോഡക്റ്റുകൾ സപ്ലൈ ചെയ്യാൻ നമുക്ക് ഇതുവരെ സാധിച്ചിട്ടുണ്ട്. നിങ്ങളുടെ എല്ലാവിധ സഹകരണത്തിനും ഒരുപാട് നന്ദി കടപ്പാടും അറിയിക്കുന്നു. തുടർന്നും നിങ്ങളെല്ലാ സപ്പോർട്ടും ഞങ്ങൾ വിനയപൂർവ്വം.
വെട്ടം ന്യൂസ്, ചമ്രവട്ടം.